ഹായ്, വാ എല്ലാവരും വാ. നിങ്ങൾക്ക് ഞാനിന്ന് നമ്മുടെ ഇതാണ് നമ്മുടെ kingini farm. കണ്ട എല്ലാവരും? പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് kingini farm അതെവിടെയാണെന്ന്. ഇത് ട്രിവാൻഡ്രം ജില്ലയിൽ നെയ്യാറ്റിൻകര താലൂക്കാണ് കേട്ടോ. നെയ്യാറ്റിൻകര എന്ന് പറയുമ്പോൾ ദൂരോട്ടുള്ളവർക്ക് നെയ്യാറ്റിൻകര എന്ന് പറഞ്ഞാൽ അറിയില്ല, അതുകൊണ്ടാണ് ട്രിവാൻഡ്രം എന്ന് ഞാൻ പറഞ്ഞത്. അപ്പം എല്ലാവർക്കും ട്രിവാൻഡ്രം എന്ന് പറഞ്ഞാൽ അറിയാൻ പറ്റും. പിന്നെ അതിനിപ്പുറത്തുള്ളവർക്ക് നെയ്യാറ്റിൻകര, അത് കഴിഞ്ഞിട്ട് നമ്മുടെ സ്ഥലം പെരിങ്കിടവിള, മാരായമുട്ടം പെരിങ്കിടവിള, പെരിങ്കിടവിള എന്ന സ്ഥലത്താണ് ഈ ഫാം. ഞങ്ങൾ ആദ്യം ഫാമായിട്ട് തുടങ്ങിയതല്ല, ഞങ്ങൾ ഹസ്ബൻഡ് ആർമിയിലായിരുന്നു, റിട്ടയർഡായി വന്ന്. അപ്പം ഒരു പശു നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇതാ ഇവിടെയാണ് ഞങ്ങൾ കെട്ടിയത്. ഒരു ചെറിയ തൊഴുത്തായിട്ട് ഞങ്ങൾ വച്ചു. ഒരു പശു ഉണ്ടായിരുന്നു, അതിൻ്റെ പേരായിരുന്നു നന്ദിനി കേട്ടോ. നന്ദിനി കുട്ടിയാണ്. അപ്പം അവളായിരുന്നു. പിന്നെ അപ്പം നമ്മൾ വിചാരിച്ച് എന്തിനാ വേറെ ജോലിക്ക് പോകുന്നത്, അപ്പം നമുക്ക് ഇത് തന്നെ ഒരു ആദായമാക്കി കൊണ്ടുപോകാം എന്നുള്ള ഇതിലാണ് ഞങ്ങൾ 2 പശുവാക്കി. പിന്നെ കുറച്ചുകൂടെ ഞങ്ങൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു, പ്രമാണം വെച്ച് ഞങ്ങൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു. ഞങ്ങളുടെ സ്വർണം കുറേ പണയപ്പെടുത്തി. അങ്ങനെ ഞങ്ങൾ 5, 10, 15, പിന്നെ ഇങ്ങോട്ട് ഷെഡ് ഞങ്ങൾ അന്ന് കൂട്ടി. ഈ ഷെഡ് ഇങ്ങനെയെല്ലാം അന്ന് കൂട്ടി. പിന്നെ ഇവിടെയൊക്കെ തൊഴുത്താക്കി ഇതെല്ലാം വിട്ടു. എന്നിട്ട് 5 പശു 10ആയി, 10 പശു 15ആയി, 20ആയി. അങ്ങനെ 20 പശു ആയപ്പോൾ ഞങ്ങൾക്ക് എന്തോ ഒരു ചെറിയ ഒരു കഷ്ടപ്പാട് പോലെ ഒരു ചെറിയൊരു അസുഖം വന്ന് ഞങ്ങളുടെ കുറേ പശുക്കൾ ഒരുമിച്ച് അങ്ങ് ചത്തു. ഒരു ചർമ്മമുഴ എന്ന് പറഞ്ഞൊരു അസുഖമാണ് കേട്ടോ. ആ ചർമ്മമുഴ എന്ന് പറഞ്ഞൊരു അസുഖം വന്ന് ഞങ്ങളുടെ പശു കുറേ പോയി. ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റിയതിലപ്പുറമായിരുന്നു. എന്ന് വെച്ചാൽ ഞങ്ങൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തൊരു ഫാം നടത്തുന്നവർക്കേ അറിയാൻ പറ്റുള്ളൂ. ഒന്നാ രണ്ടാ പശു ഞങ്ങളുടെ കയ്യിൽ നിന്നാണെങ്കിൽ കുഴപ്പമില്ല. ഇത് ആർമിയിൽ നിന്ന് കൊണ്ടുവന്ന പൈസ മുഴുവനും ഞങ്ങൾ ഇവിടെ അങ്ങ് ഡിപ്പോസിറ്റ് ചെയ്ത് ഈ ഷെഡ് കെട്ടാനും ഈ റൂഫ് അടിക്കാനും ഇവിടുത്തെ തന്നെ ലേബർ ചാർജും പിന്നെ പശു വാങ്ങിയത് ഒരു 20 പശു ഒക്കെ ആവുമ്പോൾ 20 ലിറ്റർ പാല് കിട്ടുന്ന ഒരു പശു 85-90 രൂപ ഞങ്ങൾക്കറിയാം. ഒരു 1.10 വരെ കൊടുത്ത് ഞങ്ങൾ ഈറോഡിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് കുറേ നഷ്ടം വന്നു, ഒരുപാട് നഷ്ടം വന്നു ഞങ്ങൾക്ക്. പിന്നെ ഞങ്ങൾ അതൊന്നും സാരമാക്കാതെ എന്താന്ന് വെച്ചാൽ ഇപ്പം ഇതെന്തായാലും തുടങ്ങിപ്പോയില്ലേ, നമ്മളെന്തായാലും അങ്ങനെ ആയി. ഞങ്ങൾ 20 പശുവിന്ന് 25ആക്കി, 25-ന്ന് 30ആക്കി, 30ആക്കി ഞങ്ങൾ കുറച്ചുകൂടെ കൂട്ടി കൂട്ടി പിന്നെ 40 പശു വരെ ഞങ്ങൾക്കായി. 40 പശു വരെ ആയി. പിന്നെ വേറെ ഒരു അസുഖം വന്ന് കഴിഞ്ഞ ജനുവരിയിൽ ഒരു അസുഖം വന്ന് ഞങ്ങൾക്ക് 40 പശു നമുക്ക് പിന്നെയും നമ്മുടെ പശു ഒരുപാട് താന്നു. ഒരുപാട് താഴ്ന്നെന്ന് വെച്ചാൽ എന്താണെന്നറിയില്ല, കഷ്ടകാലം വരുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചാണ് വന്ന് കയറിയത്. അങ്ങനെ നമുക്കിപ്പോൾ നമ്മുടെ ഫാമിലെ മൊത്തത്തിൽ 25 പശുവേ നമുക്കുള്ളൂ. നമ്മുടെ ഫാമിൽ നോക്കിയാൽ അറിയാം നിങ്ങൾക്ക്, 25 പശു, 25 പശുവേ ഉള്ളൂ. കണ്ടില്ലേ? ദാ ഇവിടെ നിൽക്കുന്ന എല്ലാവരും. ഇവിടെ ഈ പശുവിനെ ഞങ്ങൾ ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. കഴിഞ്ഞ ഓഗസ്റ്റ് ഞങ്ങൾ ഓണത്തിന്, കഴിഞ്ഞ ഓണത്തിന് ഞങ്ങൾ ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവന്നത് രണ്ടുപേരെ കൊണ്ടുവന്നു. 2,50,000 രൂപയായി രണ്ട് പശുവിനെ കൊണ്ടുവന്നു. പക്ഷെ ഇവള് മാത്രമേ ഉള്ളൂ. ഇവളെ കൂടെയുള്ള പശു ചത്തുപോയി. എന്തോ പ്രസവത്തിന് ഡാമേജായി ആ പശു ചത്തു. അപ്പോൾ കർഷകർ ഞങ്ങളിപ്പം പിന്നെ എല്ലാവരും പറയും ഫാം നടത്തിയാണ് ഭയങ്കരമായിട്ട് അങ്ങ് ഇതായിപ്പോയി. പലരും ചോദിക്കുന്നുണ്ട് എന്നോട്, ഫാം നടത്തിയല്ലേ ഭയങ്കര ഇതായി, നിങ്ങൾക്ക് ഭയങ്കര കാശും അങ്ങനെയാണ്. പക്ഷേ കർഷകർ ഞങ്ങൾ ഫാം നടത്തുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കർഷകർക്ക് ഒരിക്കലും ഇതിൽ നിന്നൊരു ഭയങ്കരമായിട്ടുള്ള ഒരു ഉയർച്ച ഞങ്ങൾക്ക് ഉണ്ടാവില്ല. ഞങ്ങൾ ഇത് ഇത്രയും ഇങ്ങനെ നടത്തണമെങ്കിലും എങ്ങനെയോ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അങ്ങനെ അങ്ങ് പോണെന്നേ ഉള്ളൂ. പക്ഷേ എനിക്ക് പറയാനുള്ളത്, എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്തിട്ട് തിരിച്ച് നാട്ടിൽ ഗൾഫിലും അവിടെ ഇവിടെ ഇരിക്കുന്നവർ പറയുന്നുണ്ട്, നാട്ടിൽ വന്ന് ഇത് ഫാമിങ് തുടങ്ങണം ഞങ്ങൾക്ക് എന്ന് പറയണവർ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഞാൻ അവരുടെ അടുത്തൊക്കെ പറയണതെന്ന് വെച്ചാൽ, ഇതൊന്നും കണ്ടിട്ട് ആരും നാട്ടിൽ വന്ന് ഇതുപോലെ ഒരു ഇത് തുടങ്ങരുത്. ഹസ്ബൻഡിന് ആർമിയിൽ നിന്ന് വന്നിട്ട് നല്ലൊരു ഗവൺമെൻറ് ജോലിയൊക്കെ കിട്ടുമായിരുന്നു. പക്ഷേ എൻ്റെ ഒരു നിർബന്ധം പ്രകാരമാണ് ഞാൻ ഇതിലേക്ക് അവരെ കൊണ്ടാക്കിയത്. അപ്പം നമുക്കറിയാം അതിൻ്റെ കഷ്ടപ്പാട് ബുദ്ധിമുട്ടും എല്ലാം. പിന്നെ അതുകൊണ്ട് നിങ്ങൾ ആരും വന്നിട്ട് ഇങ്ങനെ ഒരു മേഖലയിൽ നിങ്ങൾ ഇറങ്ങരുത്. ഇറങ്ങരുതെന്ന് വെച്ചാൽ അത് സൂക്ഷിച്ചും കണ്ടും എല്ലാം നോക്കി അതെല്ലാം ചെയ്യാവും. പിന്നെ വേറൊരു കാര്യം, ഇതിൻ്റെ പിന്നെ ജോലിക്കാരെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ജോലിക്കാരെ കിട്ടാനൊക്കെ. അത് ഇപ്പം നമ്മുടെ ഇവിടെ 3 ജോലിക്കാരാണ്. ഇവിടെ തൊഴുത്തിനകത്ത് 2 പേര്, സെപ്പറേറ്റ് പുറത്ത് ഒരു ജോലിക്കുണ്ട്, പുല്ല് വെട്ടാനും ബാക്കി പണിക്കുമൊക്കെ ആയിട്ട് ഒരാളുണ്ട്. പിന്നെ ഞങ്ങളുടെ ചാണകം ഞങ്ങളെ ചാണകപ്പുര അതാണ്. ചാണകം ഞങ്ങൾ UV sheet അടിച്ചാണ് വെച്ചിരിക്കണേ. ഇതാണ് ഇവിടെ ഞങ്ങളെ മുകളിൽ UV sheet അടിച്ചിട്ടുണ്ട്. UV sheet സൈഡ് നീക്കിയിട്ട് ഈ ചാണകം ഇതാ ഇവിടെ ഒരു സൈഡ് തട്ടിയിട്ടുണ്ട്. ചാണകം തട്ടി. അപ്പം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറച്ച് കോഴികളുണ്ടെന്ന്. അപ്പം അവര് ഒന്നിത്തിരി ഇങ്ങനെ ക്ലിയർ ആക്കും ചാണകമൊക്കെ നല്ലതായിട്ട്. ഇതിപ്പോ നല്ല ഉണങ്ങി കിടക്കുകയാണ് കേട്ടോ, നല്ല ഉണങ്ങി നമുക്കിപ്പോ ഇതാ മണ്ണ് പോലെ ഇതൊക്കെ ഒരു എന്ന് വെച്ചാൽ നമ്മുടെ ഈ ചാണകം ഫ്രഷാണ്. ഈ ചാണകത്തിൽ ഒരു വേസ്റ്റ് ഇല്ല, ഒരു മണ്ണില്ല, ഒരു പൊടിയില്ല, ഒന്നുമില്ല. നല്ല ഫ്രഷ് ചാണകമാണ്. തൊഴുത്തിൽ നിന്ന് നേരെ വാരിക്കൊണ്ട് ഇവിടെ ഇടുന്നു. ഇവിടെ നിന്ന് തന്നെ നല്ലതായിട്ട് ഒന്ന് കോഴി കിണ്ടും, അല്ലെങ്കിൽ ഈ ജോലിക്കാരെ തന്നെ ഒന്ന് വെട്ടി മറിച്ചിട്ട് കൊടുക്കും. അപ്പോൾ തന്നെ നമുക്ക് ഉണങ്ങുന്നുണ്ട്. പിന്നെ നമ്മൾ അടുത്ത് അവിടെ തട്ടാറ്. അപ്പം ഇത് ഈ ഷെഡ് ഉണങ്ങി കഴിയുമ്പോൾ ഇത് ക്ലിയർ ആയ ശേഷമാണ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റുന്നത്. അങ്ങനെ നമുക്ക് രണ്ട് ഷെഡാണ്. നമുക്കിവിടെ സ്ഥലപരിമിതിയുണ്ട്. സ്ഥലം എന്ന് വെച്ചാൽ നമുക്ക് വീടിനോട് ചേർന്നാണ്. ഞങ്ങൾ ആദ്യം ഫാമായിട്ട് തുടങ്ങിയതല്ലോ ഞാൻ പറഞ്ഞല്ലോ. അപ്പം നമ്മുടെ ഒന്നും നമ്മൾ വിചാരിക്കാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമ്മളിങ്ങനെയൊക്കെ തുടങ്ങി ഇങ്ങനെയൊക്കെ ആയതാണ്. അപ്പോൾ ഞങ്ങളുടെ ഇതിൽ കുറച്ച് സ്ഥലമേ ഉള്ളൂ, വീടും കുറച്ച് സ്ഥലം. അപ്പം നമുക്ക് പിന്നെ പുൽകൃഷി എന്ന് പറയുന്നത് നമുക്കങ്ങ് ദൂരെയാണ്. അപ്പം കുറച്ച് ദൂരെ അവിടെ ഒരു 2 ഏക്കർ പുൽകൃഷിയുണ്ട്. അത് CO3 പുല്ലാണ്. അപ്പം പശുക്കൾക്ക് പിന്നെ ആവശ്യമുള്ള പുല്ല് അവിടെ നിന്ന് കിട്ടും. പിന്നെ കുറച്ച് വൈക്കോല്, ഞങ്ങൾ കൂടുതൽ വൈക്കോല് കൊടുക്കാറില്ല. വൈക്കോല് കൊടുക്കണത് എനിക്കിഷ്ടമില്ല. വൈക്കോലിനെക്കാളും പച്ചപ്പുല്ല് കുറച്ച് കിട്ടിയാലും അതൊരു നല്ലതാണ്. അതുകൊണ്ട് അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാറ്. പച്ചപ്പുല്ല് തന്നെയാണ് കഴിവതും കൊടുക്കാറ്. പിന്നെ ഇതാ എൻ്റെ കോഴി, ഞാൻ പറഞ്ഞില്ലേ, ഇവർ തന്നെയാണ് ഇനി ഇവിടുത്തെ ജോലിക്കാർ. എനിക്കിവിടെ ഈ ചാണകം ഉണക്കാനുള്ള ജോലിക്കാർ ഇവർ തന്നെയാണ്. ഇവർ എൻ്റെ കുറുമ്പന്മാരാ ഇവരൊക്കെ. പിന്നെ എനിക്ക് വീട്ടാവശ്യത്തിനുള്ള മുട്ട കിട്ടും, ഇറച്ചി കിട്ടും. അവരെല്ലാവരും നല്ല ഒരിതാണ്. അങ്ങനെ ഹലോ, ഞാൻ വരണുണ്ടേ, കിടന്നോ, നല്ല മുട്ടയൊക്കെ തരണേ എനിക്ക്. പിന്നെ ഞങ്ങൾ ഉണക്കി ഞങ്ങൾ വയ്ക്കുന്ന ചാണകപ്പൊടിയാണ്. ഇവിടെ ചാണകപ്പൊടി ഉണക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം മഴ തുടങ്ങിയിട്ടുണ്ട്. മഴ തുടങ്ങിയ സമയത്ത് ഇതാണ് ചാണകപ്പൊടി. ഇത് ചാണകം ഇതാ ഷെഡിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ തന്നെ ഇവിടെ ആള് വരും, ആള് വന്ന് എടുത്തോണ്ട് പോകും. 100 രൂപയുള്ള ഒരു ചാക്കിന്. ഇപ്പം 25-50 ചാക്കിലധികമായി. ഇപ്പം ഇവിടെ മഴ തുടങ്ങിയത് കൊണ്ട് കൃഷിക്ക് ഇവിടെ നിന്ന് തന്നെ ലോഡായിട്ട് പോകും. 5 ചാക്ക് 10 ചാക്ക് ആവശ്യമുള്ളവർ ഇവിടെ നിന്ന് വന്ന് അവരെടുത്തോണ്ട് പോകും. അങ്ങനെ ഞങ്ങളിവിടെ കെട്ടി വെക്കാറ്. പിന്നെ ഇനി എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്ക്. പിന്നെ നമ്മുടെ കിങ്ങിണിയും മക്കളും കിടക്കുന്ന സ്ഥലമാണ് ഇവിടെ. രാമു, ബാക്കിയുള്ളവരൊക്കെ ഇവിടെയാണ് കിടക്കണേ. രാവിലെ ഒരു 8 മണിയാകുമ്പം ഇവിടുത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് ജോലിക്കാരങ്ങ് പോകും. പിന്നെ അവർ പിന്നെ ഇവിടെ കഴിവതും ജോലിക്ക് നിൽക്കാറില്ല. പിന്നെ ഇനി അവർ എണീക്കുന്നത് 12 മണിക്ക് എണീറ്റ് ഉച്ചയ്ക്കുള്ള തീറ്റ കൊടുക്കും. അങ്ങനെയാണ് ഇവിടെ ചെയ്യാറ്.
പിന്നെ ഇനി വേറെ എന്തെങ്കിലും ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ? ഇത്രയൊക്കെ തന്നെയാണ് ഇവിടുത്തെ. പിന്നെ ഇവിടുത്തെ തീറ്റ ഞാൻ കാണിച്ചുതരാം. ഞാൻ പറഞ്ഞില്ലേ തീറ്റ കൊടുക്കുന്നത്. മിയ, ഇതാണ് എന്റെ തീറ്റ. നമ്മളിവിടെ ഇതിനെ മൂടിയിട്ടിരിക്കാണ്. ഇപ്പം മറ്റേ ഞാൻ പറഞ്ഞില്ലേ അന്ന് മാവാണ്. പിന്നെ KS Supreme, KS സുപ്രീമാണ് കൊടുക്കാറ്. ഇത് KS supreme കൊടുക്കുന്നത് രണ്ടാഴ്ച അങ്ങനെയാണ് ഞങ്ങൾ കൊടുക്കാറ്. പിന്നെ പരുത്തി പിണ്ണാക്ക്, പരുത്തി, ഇതൊക്കെ തന്നെയാണ് ഞങ്ങൾ കൊടുക്കാറ് ഇവിടെ. പിന്നെ വേറെ ഒന്നും. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഒന്നുമില്ല. അപ്പൊ പിന്നെ ഞങ്ങൾ വേറൊരു ദിവസം വരെ. ഇതിപ്പോ പെട്ടെന്നായിരുന്നു. എന്തെന്ന് വെച്ചാൽ കുറച്ച് പേർക്ക് അവർ എപ്പോഴും നിർബന്ധിക്കുന്നുണ്ട് ഫാമിനെ കാണിക്കണം, ഫാമിങ്ങിന്റെ അകത്ത് എന്തൊക്കെയാ, എവിടെയാ എന്നൊക്കെ. പിന്നെ വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്താ ഈ പിന്നെ തൊഴുത്ത് വന്നിട്ട് അപ്പുറത്തും ഇപ്പുറത്തും ഡിവൈഡ് ചെയ്ത് ചെയ്തിരിക്കുന്നതെന്ന്. അങ്ങനെ ഒരേ ഫാമിംഗ് ആയിട്ട് തുടങ്ങിയിട്ടില്ല. ഞാൻ ആദ്യമേ പറഞ്ഞതാ, ഞങ്ങളിതൊരു പ്ലാനിങ് ആയിട്ട് തുടങ്ങിയതല്ല. ഞങ്ങളുടെ ഇഷ്ടത്തിന് ഒരു പശു രണ്ട് പശു അങ്ങനെ ചെറുപ്പകാലത്തിലൊന്നും പശുക്കളെ കുറിച്ചൊന്നും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഒരു പശുക്കളുമായിട്ടുള്ള ഒരു ഇതിൽ വളർന്നതല്ല. പക്ഷേ എന്തോ ഒരു ആഗ്രഹം തോന്നി അങ്ങനെ അങ്ങ് ചെയ്തതാണ്. അതുകൊണ്ടാണ് ഞങ്ങളുടെ ഐഡിയയിൽ കുറച്ച് ഒരു പശു ആകുമ്പോൾ അങ്ങനെ ഒരു ചെറിയ തൊഴുത്ത്, രണ്ട് പശു അങ്ങനെ അവർക്ക് വേണ്ടി അങ്ങനെ കെട്ടി ഞങ്ങൾ അങ്ങനെ പോയതാണ്. പിന്നെ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ കുടിവെള്ളം, ഡ്രിങ്കിങ് വാട്ടർ ഞങ്ങൾ പിന്നെ ചെയ്തു. ഡ്രിങ്കിങ് വാട്ടറും ഞങ്ങൾ സെപ്പറേറ്റ് ഇതാ കണ്ടില്ലേ, അങ്ങനെയൊക്കെ ചെയ്തതാ. എല്ലാവർക്കും ആയിപ്പം ഇപ്പം എല്ലാവർക്കും എല്ലാം ഉണ്ട്. ഫാനെല്ലാം തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. ഫാനെല്ലാം എല്ലാം മാറ്റണം. നല്ല കാലം വരും എന്നൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ എല്ലാം ചെയ്യാം. അതിന് നിങ്ങളുടെ സപ്പോർട്ട് വേണം. എന്റെ എല്ലാ വീഡിയോയും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്നാലേ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ലൈവ് വന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഫാമിനെ കുറിച്ച് കാണിച്ചു തരാൻ വേണ്ടിയാണ്. എന്റെ ഫാം അടുത്തൊരു ലൈവ് അടുത്ത വർഷമൊക്കെ ആകുമ്പം എന്റെ ഒരു സ്വപ്നമാണ്. എന്തെന്ന് വെച്ചാൽ 40 പശു എന്റെ ഈ തൊഴുത്തിലുണ്ടായിരുന്നു. അതുപോലെ എനിക്കൊരു 40 പശു എനിക്ക് വേണം. എനിക്ക് അതിനുള്ള എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടല്ലോ, എല്ലാവരും പ്രാർത്ഥിക്കണം. എന്റെ പശുക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. എല്ലാവരും പ്രാർത്ഥിക്കണം. എല്ലാവർക്കും നല്ല ആരോഗ്യത്തോടെ അസുഖമൊന്നുമില്ലാതെ പശുക്കൾ നിൽക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഇനിയൊരു ദിവസം നമുക്ക് വീണ്ടും ഒരു ദിവസം കാണാം. ബൈ.
ഓഫ് ചെയ്യാൻ വേണ്ടി.